ഹലോ ഗൈസ്, ഞാൻ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ഗായ്സ്.
സ്വാഗതം.
നമ്മൾ കുറച്ച് നാള് വരെ വീഡിയോ ഇല്ലാതെ ഇങ്ങനെ ഗ്യാപ്പിട്ട് നിന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ് വീഡിയോ നമ്മൾ ഇടാഞ്ഞതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറയാം. എന്തായാലും ആദ്യമായിട്ട് നമ്മൾ ഒരു സന്തോഷ വാർത്തയാണ് പറയാൻ പോകുന്നത്. രണ്ട് സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആദ്യത്തെ സന്തോഷ വാർത്ത നമ്മൾ പറയാൻ പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ പറഞ്ഞു,
നമ്മുടെ youtube തുടങ്ങിയിട്ട് നമ്മുടെ ആദ്യത്തെ വരുമാനം
ആദ്യത്തെ വരുമാനം. അപ്പം youtube ചാനൽ തുടങ്ങി ഇത്രയും നാൾ ഞങ്ങൾ കഷ്ടപ്പെട്ട ആ ഒരു ഇതിൻ്റെ ഫലം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. അത് നിങ്ങൾ ഈ കാണുന്ന ഞങ്ങളെ കാണുന്ന എല്ലാവരും നിങ്ങളും കൂടിയാണ് നമുക്ക് അതിനൊരു പിന്നെ ഞങ്ങൾക്കൊരു പ്രതിഫലം, ഒരു സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു പ്രതിഫലം കിട്ടാനായിട്ട് നിങ്ങളാണ് കാരണമായത്.
സപ്പോർട്ട് കണ്ട്
അപ്പം എല്ലാ ആൾക്കാർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അപ്പം ഞങ്ങളെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്.
നന്ദി പറയുന്നു.
അതേപോലെ തന്നെ സർവേശ്വരന് ഞങ്ങൾ നന്ദി പറയുകയാണ്. അപ്പം അതേപോലെ തന്നെ അതിൻ്റെ ബാക്കി, അതായത് നമ്മൾ youtube ചാനൽ വന്നു പിന്നെ പൈസ പിന്നെ വന്നതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഒരു 10,000 രൂപയ്ക്കകത്താണ് ഞങ്ങൾക്ക് ഇപ്പം വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഒരു ചെറിയൊരു സെലിബ്രേഷനൊക്കെ ആയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്.
വീഡിയോ ചെയ്യുന്നുണ്ട്.
അത് നമ്മൾ അടുത്ത ഒരു വലിയ താമസമൊന്നുമില്ലാതെ ഒരു വീഡിയോ നമ്മൾ അതിനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ഉടനെ നമ്മൾ
പിന്നെ അടുത്ത കാര്യം ചില അടുത്ത സന്തോഷം വാർത്ത
അടുത്തത് നമ്മുടെ ഫാമിലിയിലോട്ട് ഒരു പുതിയൊരു മെമ്പർ കൂടെ അല്ലേ, ഒരാൾ കൂടെ
പുതിയൊരു വരും.
ഒരു പുതിയ ഒരാളും കൂടെ വരാൻ പോവുകയാണ്.
വരാൻ പോവാ.
അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ.
അതിൻ്റെ കാര്യങ്ങളായിട്ടെല്ലാം പോക്കും കാര്യങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഇത്രയും ആയി.
അപ്പം അതിന് ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഞങ്ങളിപ്പം കുറച്ച് നാൾ കൊണ്ട് ഇടാത്തത് കേട്ടോ. അപ്പം അവിടെ കാണിക്കുന്ന പറഞ്ഞാൽ തിരുവനന്തപുരത്താണ് കാണിക്കുന്നത്, SITയിലാണ് കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഹോസ്പിറ്റലിൽ പോക്കും പണിയും കാര്യങ്ങളും പല പല തിരക്കുകളാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ വീഡിയോ ഞങ്ങളിങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇടുന്നത്. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ പറഞ്ഞു
വേറെ ഇപ്പം നമുക്ക് 5 മാസം നമുക്ക് പൂർത്തിയായിട്ടുണ്ട് അല്ലേ? 5 മാസം പൂർത്തിയായി.
5 മാസം
നമ്മൾ ഇതുവരെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ പോന്നു. ശിവയ്ക്ക് എന്താ പറയാനുള്ളത് അല്ലേ?
അതിന് എനിക്കും പറയണ
സന്തോഷം പറ ചേട്ടാ, സന്തോഷം പറയും.
പറയൂ.
എന്റെ അഭിപ്രായം
ചേട്ടനാവാൻ പോകുന്നതിന്റെ
അതിന്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്. ചേട്ടനാകാൻ പോകുന്നതിന്റെ
അതൊക്കെയാണ്. പിന്നെ
മാമൻ വീണ്ടും വീണ്ടും ഒരു മാമനാകുന്നു.
വീണ്ടും ഒരു മാമനാകാൻ പോകുന്നു.
അതൊക്കെയാണ് ഇനി അടുത്ത ഞങ്ങൾ രണ്ടാമത്തെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്. പിന്നെ വെച്ചാൽ പിന്നെ ഞങ്ങൾ ഇത്രയും നാളും വീഡിയോ ഇടാന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളൊരു ചെറിയൊരു പിന്നെ ഒരു ആയുർവേദ സ്റ്റാർട്ടപ്പ് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
സ്റ്റാർട്ട്.
അതെന്താണെന്നുള്ളതും അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ഞങ്ങൾ വേറെ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെയൊക്കെ ഒരു ഓട്ടത്തിലാണ് ഞങ്ങൾ. അതിൻ്റെ ഒരു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പരിപാടികളൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ വീഡിയോസ് ഞങ്ങളിങ്ങനെ ഇപ്പം കണ്ടിന്യൂ കുറച്ച് നാളുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോക്ക്, പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വാട്സപ്പിൽ വരുന്ന മെസ്സേജിന് പോലും ഞങ്ങൾ റിപ്ലൈ തരാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ ഉടനെ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
അത് നമ്മുടെ ഒരു പുതിയ തുടക്കം.
ആ
അങ്ങനെ മൂന്നാല് കാര്യങ്ങളാണ് ഇതിനകത്ത് നമുക്ക്
അങ്ങനെ ഒത്തിരിയും കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് കിടന്നിട്ട് നമ്മൾ പിന്നെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ താമസം, നമ്മൾ വീഡിയോ ഇടാനായിട്ട് താമസം വന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പിന്നെ എന്താണ് പറഞ്ഞത്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
സന്തോഷങ്ങളാണ്
കാരണം വെച്ചാൽ നമുക്ക് ഇത്രയും നാളെ നമ്മളെ വീഡിയോ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. സർവേശ്വരന് ഞങ്ങൾ നന്ദി പറയുകയാണ്. നമുക്ക് നിങ്ങൾ ഞങ്ങളെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു വരുമാനം യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത് അല്ലേ?
കിട്ടിയത്.
അപ്പം എന്താണ് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. അപ്പം ഈ യൂട്യൂബിൽ നിന്നൊക്കെ ഒരു വരുമാനം കിട്ടുന്നത് നമുക്കിത് കിട്ടുമോ എന്നൊക്കെയുള്ള പല പല സംശയങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. എന്തായാലും പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിന് ഞങ്ങളെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി തന്ന ഞങ്ങളുടെ പിന്നെ
വിനോദ്
വിനോദ്, പിന്നെ അതേപോലെ തന്നെ വിനോദിനും ഫാമിലിക്കും, പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഒത്തിരി ഈ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ യൂട്യൂബ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ അവിനാഷ് അഭി ബ്ലോഗ്സിനെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
മറക്കാൻ പറ്റത്തില്ല.
നമ്മുടെ ചാനൽ തുടങ്ങി അഭി ബ്ലോഗ്സിനെയും കുടുംബത്തിനെയും കാണാൻ നിന്നപ്പോൾ അഭി നമ്മളെ ഒത്തിരി അവരുടെ പിന്നെ നല്ല അവരുടെ ചാനലിൽ തന്നെ നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു, ഒത്തിരി സപ്പോർട്ട് ചെയ്ത് നമുക്ക് അങ്ങനെ തന്നെ ഫാമിലി ഒത്തിരി ഫാമിലി നമ്മുടെ ചാനലിൽ നമ്മളെ പിന്നെ പുതിയ ഒത്തിരി നമ്മളെ അറിഞ്ഞു.
ആ പുതിയ ഒത്തിരി ആൾക്കാർ നമ്മളെ അറിഞ്ഞു.
അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പിന്നെ മോണിറ്റൈസേഷൻ ചെയ്യാനായിട്ട് പിന്നെ കൊല്ലത്ത് നമ്മളൊരു ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു. ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ചേട്ടനാണ്. ഫ്ലോട്ടിംഗ് ടവർ എന്നാണ് ചേട്ടൻ്റെ ചാനലിൻ്റെ പേര്. ആ ചേട്ടനും കുടുംബത്തിനും പിന്നെ നമ്മുടെ ചാനല് പൈസ വരാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തന്ന നമ്മുടെ പിന്നെ യൂട്യൂബർ കോർണർ മലയാളം എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്.
ഒത്തിരി
ആ ചേട്ടൻ്റെ ആ ചാനലിൻ്റെ പിന്നെ ആ ഇക്കയ്ക്കും ഞങ്ങൾ ഒത്തിരി നന്ദി പറയുകയാണ്.
ആയിക്കോ.
പിന്നെ നമ്മുടെ വണ്ടിയുടെ painting ഒക്കെ കാണാൻ വേണ്ടി ഒത്തിരിയും പേര് അങ്ങനെ അവരൊക്കെ ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഒത്തിരി സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു രീതിയിൽ ഇപ്പം നിൽക്കുന്ന ഒരു 10K സബോളം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ് ആവുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കുഴപ്പമാണ് ഞങ്ങൾ വീഡിയോ ഇടാത്തതിൻ്റെ ഞങ്ങളുടെ കയ്യിലെ കുഴപ്പം മാത്രമേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
അത് നമ്മളിങ്ങനെയൊക്കെ ഓരോ കാരണങ്ങൾ കൊണ്ട്
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ വീഡിയോസ് ഇടാത്തത്. അപ്പോൾ ഇപ്പം തന്നെ പല പല കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയൊരു പിന്നെ സ്റ്റാർട്ടപ്പിൻ്റെ ഒരു ചെറിയൊരു ആയുർവേദത്തിൻ്റെ സ്റ്റാർട്ടപ്പിൻ്റെ ഒരു പരിപാടികളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്.
സ്റ്റാർട്ടപ്പിന്റെ അതിന്റെ കാര്യങ്ങളായിട്ട് പോകുന്നതിന്റെ ഒരു സമയമുണ്ട്.
അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇനി ഉറപ്പായിട്ടും ഇനി വീഡിയോ ഞങ്ങളിങ്ങനെ പരമാവധി ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ഇടണമെന്ന് പറഞ്ഞത്
ഹോസ്പിറ്റലിലെ വീഡിയോസ് ഇതൊക്കെ ഞങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും അല്ലേ? ഓക്കെ,
എല്ലാത്തിനെയും കൂടെ ഈ ഒരു ഓട്ടപ്പാച്ചിൽ ഇങ്ങനെ നമ്മൾ എല്ലാം കൂടെ കൊണ്ടൊത്തു കൊണ്ട് വരുവാ.
ആ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം ഇതിനെല്ലാം ഓരോരോ ഭാഗമായിട്ട്, അതായത് നമ്മളെ ഇനി ഒരു ചെറിയ സെലിബ്രേഷൻ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ നമ്മൾ നടത്തിക്കൊണ്ട് നമ്മൾ പിന്നെ മുന്നോട്ട് വരുന്നതായിരിക്കും. ഉറപ്പായിട്ടും അങ്ങനെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ എല്ലാവരുടെയും സഹായത്തോടു കൂടി ഞങ്ങൾക്ക് ഫസ്റ്റ് വരുമാനം ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ വരുന്നത്. വേറെ ഒന്നും പറയില്ലല്ലോ.
ഇല്ല.
ഓക്കെ, പറഞ്ഞു. ബാക്കി
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ അടുത്തൊരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് Good
Good bye.
Good bye.
bye.
Bye.